സ്ത്രീകളുടെ ശബരിമല എന്ന പേരിൽ പ്രശസ്തമായ തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തെക്കുറിച്ച് കേൾക്കാത്തവരുണ്ടാവില്ല. ഈ ക്ഷേത്രത്തിൽ നിന്ന് വെറും അൻപത് മീറ്റർ അകലെയായി പെരിയാറിന്റെ തീരത്ത് പരമഗുരുവായ ദക്ഷിണാമൂർത്തി കുടികൊള്ളുന്ന അതിപുരാതനമായ ഒരു ക്ഷേത്രമുണ്ട്. തിരുവൈരാണിക്കുളം ശ്രീ ദക്ഷിണാമൂർത്തി ക്ഷേത്രം. കാലടിക്കടുത്ത് വെള്ളാരപ്പിള്ളി എന്ന ഗ്രാമത്തിലെ ഏറ്റവും പുരാതനമായ ഈ ക്ഷേത്രത്തിൽ തെക്കഭിമുഖമായി ഒരേ ശ്രീകോവിലിൽ ഒരേ പീഠത്തിൽ ദക്ഷിണാമൂർത്തിയും ഗണപതി ഭഗവാനും കുടികൊള്ളുന്നു. ഇതേ ശ്രീകോവിലിൽ തന്നെ പടിഞ്ഞാറ് അഭിമുഖമായി മഹാദേവനും കുടികൊള്ളുന്നു. നമസ്കാര മണ്ഡപത്തിൽ ഭഗവാൻ അഭിമുഖമായി ഒരലങ്കാര നന്ദികേശനെയും കാണാം. ദക്ഷിണാമൂർത്തി എന്ന ആ മഹാഗുരുവിന്റെ മുന്നിലെത്തുമ്പോൾ ജ്ഞാനത്തിലേക്കുള്ള വഴി താനേ തുറന്നു കിട്ടുന്നു. വിദ്യാവിജയത്തിനും ഉദ്യോഗലബ്ധിക്കുമായി ഭക്തർ ഇവിടെ എത്തി ദക്ഷിണാമൂർത്തിയെ ഭജിക്കുന്നു. പരമഗുരുവായ ദക്ഷിണാമൂർത്തിയുടെ നടയിൽ എപ്പോൾ വേണമെങ്കിലും കുട്ടികളെ എഴുത്തിനിരുത്താം എന്ന പ്രത്യേകതയുമുണ്ട്. രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് ആശ്വാസമേകുന്ന വൈദ്യനാഥന്റെ ഭാവത്തിലും ദക്ഷിണാമൂർത്തി ഇവിടെ ആരാധിക്കപ്പെടുന്നുവെന്നതിനാൽ നിരവധി ഭക്തർ രോഗശാന്തിക്കായി ഈ നടയിലെത്തി പ്രാർത്ഥിക്കുന്നു. വ്രതശുദ്ധിയോടെ പ്രദോഷസന്ധ്യയിൽ ഈ ക്ഷേത്രത്തിലെത്തി ഭഗവാനെ തൊഴുത് പ്രാർത്ഥിച്ചാൽ ആഗ്രഹിക്കുന്ന കാര്യം നടക്കുമെന്നാണ് ഇവിടെ എത്തുന്ന ഭക്തരുടെ വിശ്വാസം. ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കായി കദളിപ്പഴ നിവേദ്യവും നെയ്വിളക്ക് സമർപ്പണവുമാണ് പ്രധാന വഴിപാട്. ഇതുകൂടാതെ നാണയപ്പറയും വഴിപാടായി നടത്തിവരുന്നു. ഈ ക്ഷേത്രത്തെക്കുറിച്ച് അറിഞ്ഞു എന്നതുകൊണ്ട് മാത്രം ക്ഷേത്രദർശനം സാധ്യമാവണമെന്നില്ല. ആ പരമഗുരുവിന്റെ അനുഗ്രഹവും ഭാഗ്യവുമുള്ളവർക്കേ ഈ ക്ഷേത്രദർശനം സാധ്യമാകൂ.